അതെന്താ അത്? ആ, റൂസ്റ്റർ. കൊക്കു കൊക്കോ. എന്താ? വെള്ളം കണ്ടോ? കൊള്ളാല്ലേ? വാ. സൂപ്പറാണ്. നടക്ക്. തരാം തരാം. നടക്കല്ല്, നടക്ക്. അമ്മ പിടിച്ചോളാം, അമ്മ പിടിച്ചോളാം. വീഴല്ലേ. ബാ, അങ്കൻവാടി പോയിട്ട് വന്നിട്ട് മുട്ടായി വാങ്ങിച്ചു തരും. ബാ, അങ്കൻവാടിന്നേ പാപ്പ വാങ്ങിച്ചോണ്ട് നമുക്ക് മുട്ടായി വാങ്ങിക്കാം. ബാ ബാ ബാ, അങ്കൻവാടി പോയി പൊടി പൊടി വാങ്ങാം. പൊടി. ചേട്ടന്മാരെയും ചേച്ചിമാരെയും കാണാം. ബാ വാ വാ. തിരിച്ചു പോവാണോ? അങ്കൻവാടി പോവാം. മുട്ടായി വാങ്ങിച്ച് തരാം, മുട്ടായി വാങ്ങിച്ച് തരാം. ബാ, അല്ലുവിന് മുട്ടായി വാങ്ങിച്ച് തരാം. ബാ, പൊടി വാങ്ങിച്ചിട്ട് വന്നിട്ട് മുട്ടായി വാങ്ങിക്കാം. ബാ, എന്നാ ഞാൻ പോവാം. ടാറ്റാ, ബൈ, സി യു. കൈ പിടിച്ചോ. തരും. ഇതുകൊണ്ടൊരു ക്യാറ്റ് നോക്ക്, കണ്ടോ? വെള്ളം ചാടുന്നു. വെള്ള വെള്ള ക്യാറ്റാണെന്നാ? വൈറ്റ്, ബ്ലാക്ക്, ഓറഞ്ച് ക്യാറ്റ് കണ്ടേ. ഹായ് ഗൈസ്, ക്യാറ്റ് കണ്ടോ? ആനയോ? ആനയൊന്നുമില്ല. ഏ, കൗ കാണും. ഏ? ലയണാ? ലയണൊന്നുമില്ല. ചേട്ടനെയൊക്കെ കണ്ടിട്ട് മുട്ടായി വാങ്ങിക്കാം.
അവ ഇവിടെ വന്നിട്ടുണ്ടല്ലേ, അല്ലേ മക്കളെ?
എന്താ?
മോനെ.
നോക്ക്, തൊട്ട് കാണിച്ചാണ്. തൊട്ട് കാണിക്ക്. ഗാന്ധി എവിടെ? പോയി നോക്ക്. ലാല എന്തി പൊന്ന?
ഫീൽ ചെയ്യൂ, ആൾക്കാർക്ക് ഫീൽ ചെയ്യത്തില്ല.
ഗാന്ധി എവിടെ? ഗാന്ധി ഒന്ന് പോയി തൊട്ടേ.
തൊട്ട് കാണിയില്ലേ? ടീച്ചറിന് അറിയില്ല മക്കളെ. കൊച്ചു പോയോ അത്താ?
കാക്കാമാരേ ഉള്ളു, എന്തെങ്കിലും കഴിച്ചു പിന്നെ വരുമല്ലോ.
ലൂഷ്യ ലൂഷ്യ, ഗാന്ധി എവിടെ? ഗാന്ധി ആ അങ്ങ് മുകളിൽ ഇരിക്കുവാ.
ആര്? ആ വെക്കുമെന്ന് പറഞ്ഞു പിള്ളേർ വരാതിരിക്കുമോ?
സുഭാഷ് ചന്ദ്രബോസ് എവിടെ? സുഭാഷ്
ഇന്ന് രാവിലെയും ചോദിച്ചു
ആ അവിടെ ഉണ്ടോ സുഭാഷ്?
ഏ?
ഷീലാമ്മ അറിഞ്ഞോ?
എവിടെ? ആ സൂപ്പർ, Very good.
പിന്നെ പറയാതിരുന്ന എങ്ങനാ? മാമായ അവിടെ അടക്കം ഒതുങ്ങാൻ മാമയുടെ ഒപ്പത്തന്നെ അവൻ പറഞ്ഞു.
പട്ടേൽ എവിടെ? പട്ടേൽ പട്ടേൽ ആ സൂപ്പർ. മനസ്സിലായി വേറെ ഫോട്ടോയെ കണ്ടപ്പോ.
വാപ്പാ കൊടുത്തിട്ടാണ് അവൻ കരയുന്നത്.
ആ
അതേ സമയമായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ കണ്ടിട്ട്.
അതാരാ നോക്കട്ടെ? സർവേപ്പള്ളി രാധാകൃഷ്ണൻ, ബാൽ ഗംഗാധർ തിലക്, ലാലാ ലാലാ ലജ്പത് റായ്.
എന്തായാലും വല്ലാത്തൊരു ദാണ്ടെ നമ്മളിത്രയും പറയുന്നതൊക്കെ മെനഞ്ഞാന്ന് പറ്റിയത് കണ്ടില്ലേ?
ആ അതാരാ? ടാഗോർ, സ്വാമി വിവേകാനന്ദ,
ഒന്നോ രണ്ടോ മൂന്നോ ആന്നാ കൊച്ചു പിള്ളേര്.
നിസാറിന്റെ മരുമോനുണ്ട്, ലീമാടെ നാത്തൂന്റെ ഒരു മോനുണ്ട്.
സരോജിനി നായിഡു. ഏതാ?
ഏത്?
ആനി ബെസന്റ്.
മറ്റേ ടൗണിലെ ഉഗ്രമാടെ മോള് ലീമ ഇല്ലേ,
ആ
അത് ലാൽ ബഹദൂർ ശാസ്ത്രി.
നാത്തൂന്റെ ഒരു മോനുണ്ട് ഷമീർ.
ഷമീർ. ആ, അതാണേ എനിക്കും അറിയാവുന്നത്.
ആ.
ആ പത്തനാപുരത്തുനിന്ന് പെണ്ണ് കെട്ടിയത്. പിന്നെ നമ്മൾ അവിടുത്തെ പുള്ളി.